ഒന്നിയാ കൂടുതൽ പൊട്ടു കേട്ടാ. മുന്നോട്ട് കാലിട്ട്. അടിച്ച് അടിച്ച്.
പയ്യോളിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പിക്കപ്പ് ജീപ്പിന് തീപ്പിടിച്ച് പൂർണമായും കത്തിനശിച്ചു. ദേശീയപാതയിൽ അയനിക്കാട് ഹൈദ്രോസ് ജുമാ മസ്ജിദിന് സമീപമാണ് ജീപ്പ് കത്തിയമർന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാത സർവീസ് റോഡിൽ ഇന്ന് രാവിലെ 10:15-ഓടെയാണ് സംഭവം. തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ നിന്നും ഫയർ എക്സ്റ്റിംഗ്വിഷർ എത്തിച്ച് നാട്ടുകാർ ഭാഗികമായി തീ അണച്ചെങ്കിലും പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണമായും അണച്ചത്. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.